بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ duroosulislamിൻ്റെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ, ഈ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ഏഴു പാഠങ്ങൾ, ആ പാഠങ്ങളൊന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് അതിന് revision നടത്താം. അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ മാത്രം. ഒന്നാമത്തെ പാഠം ഖുൽ ഹുവല്ലാഹു അഹദ്. അതിൽ പറയുന്നത് ഈ പ്രപഞ്ചത്തിന്, ഈ ലോകത്തിന് ഒരു ഇലാഹു മാത്രമേ ഉണ്ടാകാവൂ എന്ന് ബുദ്ധി ബുദ്ധിപരമായി തെളിയിക്കുകയാണ്. ഒന്ന് വായിച്ചു നോക്കാം, തുടക്കഭാഗം ഒന്ന് വായിച്ചു നോക്കാം. അള്ളാഹു തആലാക്ക് തുടക്കവും ഒടുക്കവുമില്ല. അവൻ്റെ വുജൂദ് വാജിബാണ്. അവനാണ് പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും പടച്ചത്. അവൻ സർവശക്തനും സർവജ്ഞനുമാണ്. അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. സദാസമയവും എല്ലാ സൃഷ്ടികളും അവനെ ആശ്രയിക്കുന്നു. അവൻ ജാതനോ ജനകനോ അല്ല. അവനെപ്പോലെ ഒന്നുമില്ല, ആരുമില്ല. ഏതെങ്കിലും വസ്തുവിനെയോ ജീവിയെയോ വ്യക്തിയെയോ ഇലാഹിൻ്റെ പൂർണ്ണാവതാരമായോ അംശാവതാരമായോ പുത്രനായോ പുത്രിയായോ വിശേഷിപ്പിക്കുന്നത് ശരിയല്ല. അതെല്ലാം കുഫറും ശിർക്കുമാണ്. وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. സൂറത്ത് ലുഖ്മാൻ. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നിശ്ചയം ഷിർക്ക് വലിയ അക്രമം തന്നെയാണ്. എന്നിട്ടിതിൽ പറയുന്നത് ഒന്നിലധികം ഇലാഹുണ്ടായാലുള്ള കുഴപ്പം എന്താണ്? അങ്ങനെ ഉണ്ടാവും. രണ്ട് ഇലാഹുകളുണ്ടെങ്കിൽ ഒരാൾ പ്രപഞ്ചത്തെ പടക്കാൻ ഉദ്ദേശിക്കുകയും മറ്റേയാൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തുവെങ്കിൽ എന്താണ് സംഭവിക്കുക? പ്രപഞ്ചം നിലവിൽ വരികയാണെങ്കിൽ വേണ്ടെന്ന് ഉദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. പ്രപഞ്ചം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ വേണമെന്ന് ഉദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. ഒരേ സമയം പ്രപഞ്ചം ഉണ്ടാവുകയും ഇല്ലാതിരിക്കുകയും ചെയ്യുകയില്ലല്ലോ. അപ്പൊ പിന്നെ വേറൊരു സംശയം, രണ്ടാളും കൂടി ഒപ്പണ്ട് ഒരു കോംപ്രമൈസിനാണ് ചെയ്താൽ പോരെ, രണ്ടാളും കൂടി ഒരുമിച്ചാണ് ചെയ്താൽ പോരെ? നാ നോക്കുക, അതെന്താ സംഭവം, അതെന്താ പറ്റാത്തത്? രണ്ടുപേരും പ്രപഞ്ചം ഉണ്ടാക്കാൻ തീരുമാനിച്ചെങ്കിൽ ഒന്നുകിൽ രണ്ടാളും കൂടി പ്രപഞ്ചം ഉണ്ടാക്കി എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരാൾക്ക് ശേഷം മറ്റൊരാൾ, അതുമല്ലെങ്കിൽ ഒരാൾ സ്വല്പവും മറ്റേയാൾ പകുതിയും ബാക്കിയും. ഒരേ സമയം ഒരു ഉൽപ്പന്നം രണ്ട് സ്രോതസ്സിൽ നിന്നുണ്ടാവുക അസംഭവ്യമാണ്, സംഭവിക്കാത്ത കാര്യമാണ്. ഒരേ സമയം ഒരു പേന രണ്ട് കമ്പനിയിൽ നിന്നുണ്ടാവില്ല.
ഒരിക്കലുണ്ടായ അതേ വസ്തുവിനെ വീണ്ടും ഉണ്ടാക്കൽ അസംഭവ്യമാണ്. ഒരിക്കൽ ഒരു സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ പിന്നീട് മറ്റൊരു സ്ത്രീ പ്രസവിക്കുകയില്ലല്ലോ. ഒരാൾ സ്വല്പവും മറ്റൊരാൾ ബാക്കിയുമാണ് ഉണ്ടാക്കിയതെങ്കിൽ ഒരാൾ ഉണ്ടാക്കാത്ത ബാക്കിയുടെ ഭാഗത്തിൻ്റെ അധികാരമോ അവകാശമോ അയാൾക്ക് ഇല്ലെന്ന് പറയേണ്ടി വരും. പൂർണ്ണമായ അധി അധികാരാവകാശങ്ങൾ ഇല്ലാത്തയാൾ ഇലാഹല്ലതാനും. ചുരുക്കത്തിൽ ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കുമായിരുന്നില്ല. അതാണ് ഖുർആൻ അല്ലാഹു തആല പറയുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്ത ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവ നശിച്ചു പോകുമായിരുന്നു. അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് അർശിന്റെ രക്ഷിതാവായ അള്ളാഹു പരിശുദ്ധനാണ്. ഇനി അതിലുള്ള ദുആഇന്റെ അർത്ഥം ഒന്ന് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖരി വൽ കുഫ്രി വൽ ഫുസൂഖി വശിഖാഖി വൻ നിഫാഖി വസ്സുംഅത്തി വൽ റിയാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു മിനൽ ഫഖർ ദാരിദ്ര്യത്തിൽ നിന്ന്, വൽ കുഫർ സത്യനിഷേധത്തിൽ നിന്ന്, വൽ ഫുസൂഖ് തമ്മാടിത്തരത്തിൽ നിന്ന്, വശിഖാഖ് ഭിന്നതകളിൽ നിന്ന്, വൻ നിഫാഖ് കാപ്പട്യത്തിൽ നിന്ന്, വസ്സുംഅത്ത് പ്രശസ്തിയിൽ നിന്ന്, റിയാ ലോകമാന്യത്തിൽ നിന്ന്. അടുത്തത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം. അറിഞ്ഞുകൊണ്ട് റബ്ബേ, ഞാൻ അറിഞ്ഞുകൊണ്ട് നിനക്ക് ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. അവിടെ ഓരോന്നിൻ്റെയും വാക്കർത്ഥം നോക്കണം. ഷിഖാഖ് ഭിന്നത, സുംഅത്ത് പ്രശസ്തി, ഫുസൂഖ് അധർമ്മം, നിഫാഖ് കാപ്പട്യം. ഇതിൽ ആയത്തിൻ്റെ അർത്ഥങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹി ഇന്ന ശിർക ലദുൽമുൻ അദീം. അതിനർത്ഥം പ്രത്യേകം ശ്രദ്ധിക്കുക. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നിശ്ചയം ശിർക്ക് വലിയ അക്രമം തന്നെയാണ്. അതുപോലെ തന്നെ അലാ ലഹുൽ ഖൽഖു വൽ അംർ തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അറിയുക, സൃഷ്ടിപ്പും കൽപ്പനാധികാരവും അവനുള്ളതാണ്. ലോകസൃഷ്ടാവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണ്ണനാണ്. മറ്റൊരായത്താണ് നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞൊരായത്ത്, ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്ത ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവ നശിച്ചു പോകുമായിരുന്നു. അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് അർശിന്റെ രക്ഷിതാവായ അള്ളാഹു പരിശുദ്ധനാണ്.
ഇതിൽ നിന്ന് പൂരിപ്പിക്കാനൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു ജാതനോ ജനകനോ അല്ല എന്ന ഭാഗം, അള്ളാഹു ഡാഷ് ജാതനോ ജനകനോ അല്ല എന്നൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉപന്യസിക്കാൻ പറയുന്ന സ്ഥലത്തൊക്കെ അഞ്ചു വരിയിൽ കുറയാതെ എഴുതാൻ പറയുന്ന സ്ഥലത്തൊക്കെ ഈ രണ്ട് ഇലാഹുണ്ടായാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ പാഠം താരീഖുൽ ബഷർ, മനുഷ്യചരിത്രം. മാനവിക വിജ്ഞാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ചരിത്രം. മനുഷ്യരാശിയുടെ കഴിഞ്ഞ കാലത്തെ വളർച്ചയും തളർച്ചയും മനസ്സിലാക്കാൻ ചരിത്രം പഠിക്കണം. ഭാസുരമായ ഭാവി രൂപപ്പെടുത്താൻ അത് സഹായിക്കും. വളർച്ചയ്ക്ക് നിദാനമായവ സ്വീകരിച്ചും തളർച്ചയ്ക്ക് കാരണമായവ ഒഴിവാക്കിയും മുന്നേറാൻ കഴിയുന്നതിലൂടെ സമയവും ധനവും ആരോഗ്യവും ലാഭിക്കാൻ കഴിയും. അഭിമാനവും കാക്കാനും സാധിക്കും. ഇനി നമ്മൾ ഇനി പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഭൂമി, അതുപോലെ തന്നെ മനുഷ്യൻ്റെ തുടക്കം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം പൂർണ്ണമായിട്ടുള്ള മറുപടിയായിട്ട് ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല എല്ലാം പറയുന്നുണ്ട്. ഖുർആൻ പറയുന്നത് ഇങ്ങനെ സംഗ്രഹിക്കാം: അല്ലാഹു തആല ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും പടച്ചു, മനുഷ്യന് ജീവിക്കാൻ പാകത്തിൽ അതിനെ ചിട്ടപ്പെടുത്തി. അതിനുശേഷം ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു, ഭാഷ പഠിപ്പിച്ചു കൊടുത്തു, സന്താനങ്ങളെ നേർവഴിയിൽ നടത്താൻ ആവശ്യമായ സന്ദേശങ്ങൾ നൽകി, നബിയാക്കി അനുഗ്രഹിച്ചു. ആദം നബി അലൈഹിസ്സലാമിൻ്റെയും ഭാര്യ ഹവ്വാ റളിയല്ലാഹു അൻഹയുടെയും സന്താനങ്ങളാണ് മനുഷ്യരാശി. ഒരേ മാതാപ ഒരേ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച മനുഷ്യർ വംശ വർധനവിലൂടെ ഭൂമിയിലെ ഭൂമിയിലാകെ പരക്കുകയും വിവിധ വംശക്കാരും ഗോത്രങ്ങ ഗോത്രക്കാരും ദേശക്കാരും ഭാഷക്കാരുമായി വികസിക്കുകയും ചെയ്തു. ഈ പാഠത്തിൽ ഖുർആനിന്റെ ആയത്തുണ്ട്, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലി ഉലിൽ അൽബാബ്. പൂർവികരുടെ ചരിത്രത്തിൽ ബുദ്ധിമാന്മാർക്ക് ഗുണപാഠമുണ്ട്, പാഠമുണ്ട്. ഈ പാഠത്തിലെ ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് ഇസ്ലാമിക ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം സമുദായത്തിൻ്റെ ചരിത്രത്തിനാണ് ഇസ്ലാമിക ചരിത്രം എന്ന് പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൻ്റെ സ്രോതസ്സുകൾ എന്തെല്ലാമാണ്? ഖുർആൻ, പ്രവാചക വചനങ്ങൾ, സ്വീകാര്യരും സത്യസന്ധരുമായ ആളുകളിലൂ ആളുകളിലൂടെ ഖുർആൻ, പ്രവാചക വചനങ്ങൾ സ്വീകാര്യവും സത്യസന്ധരുമായ ആളുകളിലൂടെ കൈമാറിക്കിട്ടിയ രേഖകൾ. മുൻകാലഘട്ടങ്ങളിൽ ശിക്ഷ ഏറ്റുവാങ്ങിയ രണ്ട് സമൂഹങ്ങളുടെ പേരെഴുതുക. ആദ്, സമൂദ്. ഏതാണ് മാനവരാശിയുടെയും ഭൂമിയുടെയും യഥാർത്ഥ ചരിത്രം? ഖുർആൻ പറയുന്നതാണ് ഭൂമിയുടെയും മാനവരാശിയുടെയും യഥാർത്ഥ ചരിത്രം.
ഈ പാഠത്തിലെ അവസാന ഭാഗത്ത് ഒരു ദുആ ഉണ്ട്. തവഫന മുസ്ലിമീന വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ, ഞങ്ങളെ മുസ്ലിങ്ങളായി നീ മരിപ്പിക്കണമേ, സ്വാലിഹീങ്ങളോട് ഞങ്ങളെ നീ ചേർക്കണമേ. ഇസ്ലാമിക ചരിത്രത്തിൻ്റെ പ്രത്യേകതകൾ വിവരിക്കുക. ഇസ്ലാമിക ചരിത്രം ഊഹാപോഹങ്ങളോ ഐതിഹ്യങ്ങളോ അല്ല. ഖുർആൻ, പ്രവാചക വചനങ്ങൾ, സ്വീകാര്യരും സത്യസന്ധരുമായ ആളുകളിലൂടെ കൈമാറി കിട്ടിയ രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിരചിതമായ ചരിത്രമാണത്. മൂന്നാമത്തെ പാഠം റഫഅനാ ലക ദിക്റക്, നിങ്ങളെക്കുറിച്ച് പറയൽ നാം ഉയർത്തിയിരിക്കുന്നു. ഖുർആന്റെ ഒരായത്താണ്. ഈ പാഠത്തിൽ പറയുന്നത് വളരെ മോശപ്പെട്ട ആറാം നൂറ്റാണ്ടിലെ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ജനിച്ചു വീഴുന്നത് തന്നെ ഇരുണ്ട കാലഘട്ടം, ഡാർക്ക് ഏജ് യുഗം എന്നറിയപ്പെടുന്ന നിരക്ഷരരായ ആളുകൾ, എന്തിനു ജീവിക്കുന്നു എന്ന് പോലും അറിയാത്ത ആളുകൾ, ആ ആളുകളുടെ ഇടയിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു വീഴുന്നത്. അവരെ സംസ്കരിച്ചെടുത്ത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് റസൂലുള്ള പ്രബോധനം ചെയ്ത് ലോകത്ത് ഉത്തമരാക്കി മാറ്റിയ സംഭവമാണ് ഈ പാഠഭാഗത്തിലൂടെ തുടക്കത്തിൽ പറയുന്നത്. റസൂലുള്ള അവസാനം പറഞ്ഞു, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ അനുയായികൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ വിജയിക്കും, നിങ്ങളെ സന്മാർഗം സിദ്ധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രക്ക് അവരെ റസൂലുള്ള മാറ്റിയെടുത്ത് വെറും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടാത്ത ഒരു മേഖലയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ട മേഖലകൾ എന്തൊക്കെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടാത്ത ഒരു മേഖലയുമില്ല. കച്ചവടം, പണമിടപാട്, കുടുംബം, അയൽവാസി, സ്ത്രീ, പുരുഷൻ, കുട്ടി, പ്രായമുള്ളവർ, അനാഥ, രോഗി, തൊഴിലാളി, വെള്ളം, കൃഷി, ഭക്ഷണം, ഭരണം തുടങ്ങിയ അനേകായിരം വിഷയങ്ങളിൽ ലോകാന്ത്യം വരെയുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോകത്ത് എത്ര മാനവികത പഠിപ്പിച്ച ആളുകളും പറയാത്ത വാക്കുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആഴത്തുൽ അജീറ അജ്റഹു ഖബല അൻ യജിഫ് അറഖുഹു, വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് വേതനം നൽകണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് മറ്റൊരു കാര്യം, മാനവികതയെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞ കാര്യം, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതരായാൽ മാത്രമേ ഒരാൾ സമ്പൂർണ്ണ മുസ്ലിമാകൂ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞത്, ഇൻ ഖാമത്ത് അലാ അഹദിക്കുമുൽ ഖിയാമത്തു വഫീ യദിഹി ഫലീസത്തുൻ ഫൽയഗ്രിസ്ഹാ, അന്ത്യദിനം വന്നാൽ പോലും തൻ്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. ആ അധ്യായങ്ങൾ അതേപടി രഹസ്യത്തിലും പരസ്യത്തിലും പിന്തുടരുന്ന പരകോടി ജനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും നിലനിൽക്കുന്നു. മറ്റാരുണ്ട് ഇങ്ങനെ?
ജാഹിലിയത്തിൽ ജീവിച്ച ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വളരെ മോശപ്പെട്ട നിലയിലായിരുന്നു ജീവിച്ചിരുന്നത്. ഉമർ ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിനു ശേഷം ഭരണാധികാരിയായപ്പോൾ രാത്രിയിൽ ഉറങ്ങാതെ പ്രജാസേവനത്തിൽ മുഴുകുന്നവനായി. ഇതാണ് ഇസ്ലാം വരുത്തിയ പരിവർത്തനം. മുത്തുനബി സല്ലല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാതെ ലോകത്തെവിടെയും ഒരു സമയവും ഉണ്ടാവുന്നില്ല. കാരണം ഭൂമി ഉരുണ്ടതാണല്ലോ. അതിൽ ഓരോ സമയത്തും ഇവിടെ വാങ്ങു കൊടുക്കുന്ന സമയത്തല്ല മറ്റൊരു സ്ഥലത്ത് വാങ്ങു കൊടുക്കുന്നത്. ഇവിടെ ദോഹറാകും, മറ്റൊരു സ്ഥലത്ത് അസർ, അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ബാങ്കിലൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ലോകത്ത് എത്ര ആളുകൾ എത്ര ആരാധന ചെയ്യുന്നുണ്ടോ നിസ്കാരത്തിൽ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വിളിക്കാതെ ഒരിക്കലും ഒരാളുടെയും നിസ്കാരം സ്വഹീഹാവുകയില്ല. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയാതെ ഒരാളുടെയും നിസ്കാരം സ്വഹീഹാവുകയില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും നിസ്കാരങ്ങളും കാര്യങ്ങളും ഇബാദത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ പേര് ഏത് സമയത്തും ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് വറഫഅനാ ലക ദിക്റക് ഖുർആൻ അല്ലാഹു തആല പറഞ്ഞത്. വറഫഅനാ ലക ദിക്റക്, നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് നാം ഉയർത്തിയിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില അറബി പദങ്ങളുണ്ട്, അറബി ഹദീസുകളുണ്ട്. ആഴത്തുൽ അജീർ അജറഹു ഖബ്ല അൻ യജിഫ് അറഖുഹു, വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് വേതനം നൽകുക. രണ്ട്, ഇൻ ഖാമത്ത് അലാ അഹദിക്കുമുൽ ഖിയാമത്തു വഫീ യദിഹി ഫരീസത്തുൻ ഫല്യഗ്രിസ്ഹ, അന്ത്യദിനം വന്നാൽ പോലും തൻ്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. മൂന്ന്, അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദി, തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതരായാൽ മാത്രമേ ഒരാൾ സമ്പൂർണ്ണ മുസ്ലിമാകൂ. നാല്, മുഹമ്മദുൻ സയ്യിദുൽ അഅറാബി വൽ അജം, അറബികളുടെയും അനറബികളുടെയും നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, മുഹമ്മദുൻ അഞ്ച് മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദം, കാലുകൊണ്ട് നടക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനവികതയെക്കുറിച്ച് റസൂൽ എന്ത് പറഞ്ഞു? തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതനായാൽ മാത്രമേ സമ്പൂർണ്ണ മുസ്ലിമാകൂ. പരിസ്ഥിതി സംരക്ഷണവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അന്ത്യദിനം വന്നാൽ പോലും തൻ്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ സൂക്ഷ്മമായ രേഖയുണ്ട്. ഉദാ ഒരു ഉദാഹരണം എഴുതുക. ബുക്കിൽ കുറച്ച് കൂടുതൽ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, ഇരുപത് ഉപ്പാപ്പമാർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തം, ഇരുത്തം, ഉറക്കം, ശരീരവർണ്ണന തുടങ്ങി തലയിലും താടിയിലും നരബാധിച്ച മുടികളുടെ എണ്ണമടക്കം എല്ലാം എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാലാമത്തെ പാഠം സയ്യിദുൽ ബഷർ. അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിശുദ്ധ കഅബ പണിതു. തൻ്റെ ഭാര്യ ഹാജറിനെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ചു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബ പരമ്പരയിൽ ഖുറൈശി ഗോത്രത്തിൽ ഹാഷിം കുടുംബത്തിലാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായത്. അക്കാലത്തെ ജനവാസ മേഖലയുടെ മധ്യത്തിലാണ് മക്കയുടെ സ്ഥാനം. അവിടെയുള്ള ജനങ്ങൾ ഭൂരിഭാഗവും വിഗ്രഹാരാധകരായിരുന്നു. കള്ളുകുടി, വ്യഭിചാരം, ചൂതാട്ടം, പെൺ ശിശുഹത്യ തുടങ്ങിയ തിന്മകളിൽ അവർ മതിമറന്ന് ജീവിച്ചു. അവർ നിരക്ഷരരും വിജ്ഞാനത്തിൻ്റെ പ്രഭ ലഭിക്കാത്തവരുമായിരുന്നു. അജ്ഞാനയുഗം എന്നാണ് ചരിത്രം അക്കാലത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു മാർഗദർശകന്റെ സാന്നിധ്യം അവർക്ക് അനിവാര്യമായ സമയത്താണ് അവർക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പിതാവ് വഫാത്തായി. ആറു വയസ്സായപ്പോൾ മാതാവും പുരലോകം പോയി. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണത്തിൽ വളർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാം വയസ്സിൽ അദ്ദേഹം വഫാത്തായി. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണ അനാഥനായി. കുടുംബത്തിൻ്റെ പരിരക്ഷ ലഭിക്കാതെ വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അക്ഷരാഭ്യാസവും ലഭിച്ചില്ല. എന്നാൽ എല്ലാ തിന്മകളിൽ നിന്നും മുക്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. അങ്ങനെ നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ അമീൻ അസ്സാദിഖ് എന്നെല്ലാം വിളി വിലപിടിച്ച വസ്തുക്കൾ സൂക്ഷിക്കാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു. തർക്കങ്ങളിൽ വിധികർത്താവാക്കി. അബ്ദുൽ മുത്തലിബിൻ്റെ മരണശേഷം പിതൃവിൻ പിതൃ സഹോദരൻ അബൂ താലിബിൻ്റെ സംരക്ഷണയിൽ വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടുകളെ മേച്ചും കച്ചവടക്കാരുടെ കീഴിൽ കൂലിവേല ചെയ്തും ജീവിച്ചു. കച്ചവടത്തിൻ്റെ ഭാഗമായി സിറിയ സന്ദർശനത്തിന് അവസരം ലഭിച്ചു. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ധനാഢ്യയായ ഖദീജ റളിയല്ലാഹു അൻഹയെ കച്ചവടത്തിൽ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയിലും സൽഗുണങ്ങളിലും ആകൃഷ്ടരായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ താല്പര്യപ്രകാരം അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു. ഈ പാഠത്തിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം. അഞ്ചാമത്തെ പാഠം ഫഅ്തൂ ബി സൂറത്തിൻ മിൻ മിസ്ലി, ഖുർആനിൽ നിന്നൊരു സൂറത്ത് പോലത്തതെങ്കിലും കൊണ്ടുവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യ പ്രബോധനം ആരംഭിച്ചപ്പോൾ ശത്രുക്കൾ യോഗം ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പലതും പറഞ്ഞു നോക്കി. ജ്യോത്സ്യനാണെന്ന് പറയാം എന്ന് പറഞ്ഞപ്പോൾ വലീദ് പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ജ്യോത്സ്യനല്ല, ജ്യോത്സ്യന്മാരെ നാം കണ്ടിട്ടുണ്ട്. മുഹമ്മദിൻ്റെ വാക്കുകൾ ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങളല്ല. മറ്റു ചിലർ പറഞ്ഞു, മുഹമ്മദ് ഭ്രാന്തനാണെന്ന് പറയാം. അപ്പോൾ പറഞ്ഞു, ഭ്രാന്തനല്ല, ഭ്രാന്തന്മാരെ നമുക്കറിയാം, അവരുടെ ഭ്രാന്തമായ സംസാരങ്ങളോ ചേഷ്ടകളോ ബാധകളോ മുഹമ്മദിനില്ലല്ലോ.
എന്നാൽ കവിയാണെന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ കവിയുമല്ല, മാരണക്കാരനാണെന്ന് പറയാം. വലീദ് പ്രതികരിച്ചു, മാരണക്കാരനല്ല, മാരണക്കാരെ നാം കണ്ടിട്ടുണ്ട്, അവരുടെ കെട്ടുകളോ ഊത്തുകളോ മുഹമ്മദ് പ്രയോഗിക്കുന്നില്ല. അവർ ചോദിച്ചു, പിന്നെ എന്താണ് നിങ്ങളുടെ നിർദ്ദേശം? അദ്ദേഹം പറഞ്ഞു, ആ വചനങ്ങൾക്ക് വല്ലാത്ത മാധുര്യവും ചാതുര്യവുമുണ്ട്. അതിൻ്റെ അടിഭാഗം ഫലപുഷ്ടവും മുകൾ ഭാഗം കായ്കനികൾ നിറഞ്ഞതുമാണ്. അത് മികച്ചു നിൽക്കും, അതിനെ അതിജയിക്കാൻ മറ്റൊന്നിനും കഴിയില്ല. തീർച്ച. അതിൻ്റെ കീഴിലുള്ളതിനെല്ലാം അത് ചവിട്ടിയരക്കും. നിങ്ങൾ മുഹമ്മദിനെ കുറിച്ച് എന്തു പറഞ്ഞാലും അത് നിരർത്ഥകമാണെന്ന് തെളിയും. പിതാവിനും മക്കൾക്കുമിടയിലും ജ്യേഷ്ഠനും അനുജനുമിടയിലും പിളർപ്പുണ്ടാക്കുവാൻ വന്ന ജാലവിദ്യക്കാരനാണെന്ന് പറയുന്നതാണ് തൽക്കാലം നല്ലത്. അതുപോലെ തന്നെ ഉത്ബത്ത് ബിൻ റബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അനുനയിപ്പിക്കാൻ വന്നതായിരുന്നു. സമ്പത്തോ നേതൃത്വമോ സ്ത്രീയോ എന്തു വേണമെങ്കിലും നൽകാം, രോഗമാണെങ്കിൽ ചികിത്സിക്കാം എന്നെല്ലാം പറഞ്ഞു പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് ഫുസ്സിലത്തിലെ ആദ്യ ആയത്തുകൾ ഓതിക്കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം. തൻസീലുൻ മിനർ റഹ്മാനിർ റഹീം. കിതാബുൻ ഫുസ്സിലത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമിൻ യഅലമൂൻ. ഈ ആയത്ത് ഓതിയപ്പോൾ ഉത്ബ അത് ശ്രദ്ധിച്ച് കേട്ടു. ശേഷം ഖുറൈശികൾക്കിടയിലേക്ക് വന്ന് അദ്ദേഹം പറഞ്ഞു, ഓ ഖുറൈശി സമൂഹമേ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. അള്ളാഹുവാണ് സത്യം, ഇത് കവിതയല്ല, ഇത് മാരണമല്ല, ഇത് ജ്യോത്സ്യമല്ല. ഖുറൈശി സമൂഹമേ, എന്നെ അനുസരിക്കൂ. ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ വാദത്തെയും വെറുതെ വിടൂ. അള്ളാഹുവാണ് സത്യം. ഞാൻ കേട്ട ഈ വചനത്തിന് മഹോന്നതമായ ഒരു വൃത്താന്തമുണ്ട്. അറേബ്യ അവനെ അറേബ്യ അവൻ്റെ ആ വചനങ്ങളെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മതി, മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അതല്ല, അവൻ അറേബ്യയിൽ അതിജയിക്കുകയാണെങ്കിൽ അവൻ്റെ അധികാരമായിരിക്കും നിങ്ങളുടെ അധികാരം, അവൻ്റെ അന്തസ്സായിരിക്കും നിങ്ങളുടെ അന്തസ്സ്. നിങ്ങൾ അവനെ മുഖേന ജനങ്ങളിൽ ഏറ്റവും ഭാഗ്യവാന്മാരായി തീരും. അവർ പറഞ്ഞു, അബുൽ വലീദ് അവൻ അവൻ്റെ നാവ് കൊണ്ട് നിന്നെ സിഹർ ചെയ്തിരിക്കുന്നു. ഉത്ബ പറഞ്ഞു, അവനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണത്, നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് ചെയ്യാം. അതെ, ഖുർആൻ കവിതയല്ല, മാരണമല്ല, ഭാവനാ വിലാസങ്ങളല്ല, ജ്യോത്സ്യ വചനങ്ങളല്ല, മിഥ്യാഭ്രമമല്ല, പൈശാചിക വെളിപ്പാടുകളല്ല, കോപ്പിയടിച്ചതല്ല, സ്വയംകൃതമല്ല, പ്രത്യുത അള്ളാഹുവിൻ്റെ വചനമാകുന്നു.
ഈ ഈ പാഠത്തിൻ്റെ അവസാനം അള്ളാഹു തആല ചോദിക്കുന്നത് വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, എൻ്റെ അടിമയുടെ മേൽ നാം ഇറക്കിക്കൊടുത്ത ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിൽപ്പെട്ട ഒരു സൂറത്തിന് തുല്യമായതെങ്കിലും നിങ്ങൾ കൊണ്ടുവാ. അള്ളാഹു അല്ലാത്ത ആരെ നിങ്ങൾ സഹായത്തിന് വിളിച്ചാലും ശരി നിങ്ങൾ കൊണ്ടുവരണം. ഫഇല്ലം തഫ്അലു വലൻ തഫ്അലു, നിങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിയില്ല. വത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. അല്ലത്തി വഖൂദു ഹന്നാസ് വൽ ഹിജാറ, അതിലെ കത്തിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, അത് കാഫിരീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്നു. ഈ പാഠത്തിൽ ആയത്തുകളുടെ അർത്ഥങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ആയത്തിൻ്റെയും അർത്ഥം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വലീദ് എന്താണ് പറഞ്ഞത്, അതുപോലെ തന്നെ ഉത്തുബ എന്താണ് പറഞ്ഞത്, ഇതെല്ലാം ചിലപ്പോൾ ചോദ്യത്തിന് വരാൻ സാധ്യതയുണ്ട്. ആറാമത്തെ പാഠം ഇന്നഹു ല ഖുർആനുൻ കരീം. അള്ളാഹു തആലയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ചതാണ് ഖുർആൻ. അള്ളാഹു തആലയുടെ വചനമാണത്. അതിൻ്റെ പാരായണം ആരാധനയാണ്. ഈ പാഠത്തിൽ പറയുന്നത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിച്ചതാണ് ഖുർആൻ. അത് അള്ളാഹുവിൻ്റെ വചനമാണ്. അതിൻ്റെ പാരായണം ആരാധനയാണ്. അത് ഇറങ്ങുമ്പോൾ തന്നെ മനപ്പാഠമാക്കുകയായിരുന്നു അധിക സ്വഹാബികളും ചെയ്തത്. ചില ആളുകൾ അത് എഴുതി വെക്കുകയും ചെയ്തു. റസൂലുള്ളാഹിക്ക് എഴുത്തുകാരുണ്ടായിരുന്നു. അതിൽപ്പെട്ട ആളുകളാണ് നാല് ഖലീഫമാർ. അതുപോലെ തന്നെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. അവർ അത് എഴുതി റസൂലുള്ളാഹിന്റെ വീട്ടിൽ സൂക്ഷിച്ചു. ചില ആളുകൾ സ്വന്തം കോപ്പി എഴുതിയെടുത്തു. അന്ന് എഴുതിയിരുന്നത് കല്ല്, ഈത്തപ്പനയോല, മട്ട, മടൽ, തുണ, തുകൽ, എല്ല് മുതലായവയിലാണ് അന്ന് എഴുതിയിരുന്നത്. ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു യുദ്ധം നടന്നു. അതിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ ധാരാളം ആളുകൾ ഷഹീദായപ്പോൾ ഖുർആൻ ഒരു മുസ്ഹഫിൽ ക്രോഡീകരിക്കാൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. അവരത് കൃത്യമായിട്ട് നടത്തുകയും ചെയ്തു. അത് ഹിജ്റ പന്ത്രണ്ടാം വർഷമായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇതിൻ്റെ കോപ്പികളെടുത്ത് വിവിധ രാജ്യങ്ങളിലേക്ക് പഠിപ്പിക്കാൻ ആവശ്യമായ ആളുകളെയും കൂട്ടി ഇത് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കൊടുത്തയച്ചു. ഖുർആൻ ഇസ്ലാമിക വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാന സ്രോതസ്സാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട മൂന്ന് വിജ്ഞാനങ്ങളാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട് മൂന്ന് വിജ്ഞാന ശാഖകളുണ്ട്. തജ്വീദുൽ ഖുർആൻ, ഉലൂമുൽ ഖുർആൻ, തഫ്സീറുൽ ഖുർആൻ എന്നിവയാണവ. എന്താണ് തജ്വീദുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ? ഖുർആൻ പാരായണ നിയമങ്ങൾ പ്രതിപാദിക്കുന്ന വിജ്ഞാനത്തിനാണ് തജ്വീദുൽ ഖുർആൻ എന്ന് പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ പേരാണ് ത്വയ്യിബത്തുൻ നശ്ർ ബിൽ ഖിറാഅത്തുൽ അശ്ർ. അതിൻ്റെ രചയിതാവ് മുഹമ്മദ് ബിനുൽ ജസരി അദ്ദിമിഷ്ഖിയാണ്. ഉലൂമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണക്രമം, മക്കീ മദനി വിഭജനം, അവതരണ കാരണങ്ങൾ, അത് അമാനുഷികത, റസ്മുൽ ഖുർആൻ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വിജ്ഞാന ശാഖയാണ് ഉലൂമുൽ ഖുർആൻ. അതിൽപ്പെട്ട പ്രധാന കൃതിയാണ് അൽ ബുർഹാൻ ഫി ഉലൂമിൽ ഖുർആൻ, അൽ ഇത്ഖാൻ ഫി ഉലൂമിൽ ഖുർആൻ, ഈ രണ്ട് ഗ്രന്ഥങ്ങൾ. ഖുർആനിൻ്റെ വ്യാഖ്യാന ശാസ്ത്രമാണ് തഫ്സീറുൽ ഖുർആൻ. പ്രധാനപ്പെട്ട തഫ്സീറുകൾ താഴെ പറയുന്നുണ്ട്. ജാമിഅത്തുൽ ബയാൻ അൻ തഅ്വീൽ ആയിൽ ഖുർആൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് തഫ്സീറുകൾ അങ്ങനെ പറയുന്നുണ്ട്. ഏഴാമത്തെ പാഠം അദ്ദൗലത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിക ഭരണം. മാനവ ചരിത്രത്തിൽ സുപ്രധാന സംഭവമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. നാൽപ്പതാം വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ തൗഹീദിലേക്കും നന്മയിലേക്കും ക്ഷണിച്ചു. തിന്മയിൽ മതിമറന്നിരുന്ന ജനത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും കഠിനമായി ഉപദ്രവിച്ചു. ഇതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. ഏത് എൻ്റെ വലതു കൈയിൽ സൂര്യനെയും ഇടതു കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാലും വിജയം നേടുകയോ ഈ മാർഗത്തിൽ മരണം വരിക്കുകയോ ചെയ്യും വരെ ദൗത്യം തുടരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു. പ്രകോപനങ്ങൾ ഫലിക്കാതായപ്പോൾ ഖുറൈശികൾ പ്രലോഭനത്തിന്റെ വഴി തേടി. വേണ്ടതെല്ലാം നൽകാമെന്നും ദൗത്യത്തിൽ നിന്ന് പിന്മാറണമെന്നും അവർ അപേക്ഷിച്ചു. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരസിച്ചു. തുടർന്ന് ഖുറൈശികൾ ഊരുവിലക്ക് ഏർപ്പെടുത്തി. ഇതും ഫലിച്ചില്ല. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയി റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് നുബുവത്തിന്റെ പതിനാലാം വർഷം. പന്ത്രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നുബുവത്തിന്റെ പതിനാലാം വർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്രിബിലെത്തി. യസ്രിബ് എന്ന് പറഞ്ഞാൽ മദീനയുടെ പഴയ പേരാണ്. പിന്നീടത് യസ്രിബ് യസ്രിബ് മദീനത്തുൻ നബിയായി, അത് പിന്നെ ലോപിച്ച് മദീനയുമായി. അങ്ങനെയാണ് പേരുമാറ്റം സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ മസ്ജിദുൻ നബവി നിർമ്മിച്ചു. തന്നോടൊപ്പം എത്തിയ മക്കാ നിവാസികളായ മുഹാജിറുകൾക്കും തദ്ദേശീയരായ അൻസാറുകൾക്കുമിടയിൽ സാഹോദര്യം ഊട്ടിയുറപ്പിച്ചു. മദീനയിലെ മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കുമിടയിൽ പരസ്പര സഹകരണം ഉറപ്പാക്കുന്ന കരാർ ഉണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാഷ്ട്രത്തിന്റെ തലവനായി അധികാരമേറ്റു. ഇതുകൊണ്ടും ശത്രുക്കൾ എന്ത് ചെയ്തില്ല, അടങ്ങിയില്ല. ശത്രുക്കൾ ഇസ്ലാമിനെ വീണ്ടും എതിർക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഹിജ്റ രണ്ടാം വർഷം ബദർ നടന്നു. മൂന്നാം വർഷം ഉഹുദും അതുപോലെ തന്നെ അഞ്ചാം വർഷം ഖന്ദഖ് യുദ്ധങ്ങളുമെല്ലാം സംഭവിച്ചു. ഹിജ്റ ആറാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി അനുയായികളുമായി വന്നപ്പോൾ ഖുറൈശികൾ തടഞ്ഞു. അതിനാൽ അത് അതിനാൽ അത് മുഖേന ഹുദൈബിയ കരാർ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഖുറൈശികളും മുസ്ലിങ്ങൾക്കുമിടയിൽ സംഘട്ടനങ്ങൾക്ക് താൽക്കാലികമായി വിരാമമായി. ഇത് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശത്രുക്കൾക്ക് അവസരം നൽകി. ഇസ്ലാമിക പ്രചാരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. അത് ഹിജ്റ ആറാം വർഷമാണ് നടക്കുന്നത്.
ഹിജ്റ എട്ടാം വർഷം ഖുറൈശികൾ കരാർ ലംഘിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായി മക്കയിലെത്തി യുദ്ധമില്ലാതെ മക്ക കീഴ്പ്പെടുത്തി. കാബയും പരിസരവും ശുദ്ധീകരിച്ചു. അക്രമികൾക്ക് മാപ്പ് നൽകി. തുടർന്ന് ജസീറത്തുൽ അറബിന്റെ നാനാ ഭാഗത്തു നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലെത്തി ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാം ആശ്ലേഷിച്ചു. ലോക ഭരണാധികാരികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് കത്തയച്ചും അവിടങ്ങളിലേക്ക് പ്രചാരകരെ അയച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം തുടർന്നു. അങ്ങനെ ലോകം മുഴുവൻ ഇസ്ലാമിന്റെ സന്ദേശമെത്തി. ജസീറത്തുൽ അറബ് മുഴുവൻ ജസീറത്തുൽ അറബ് മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു. ഹിജ്റ പത്താം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിക്കുകയും ലോകത്തിന് സമത്വത്തിന്റെയും ധർമ്മത്തിന്റെയും സന്ദേശം നൽകി വിടവാങ്ങൽ പ്രസംഗം നടത്തുകയും ചെയ്തു. ദൗത്യം പൂർത്തിയാക്കി മദീനയിൽ തിരിച്ചെത്തി. ഹിജ്റ പതിനൊന്നാം വർഷം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച അല്ലാഹു തആലയുടെ വിളിക്കുത്തരം നൽകി. റബ്ബി വർസുഖ്നാ സിയാറത്തുഹു ഖബ്ല ഖബ്ലുർ റൂഹി വൽ ഖറജി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ ഖബ്ല ഖബ്ലുർ റൂഹി വൽ ഖറജി, റൂഹ് പിടിക്കുന്നതിന് മുമ്പ്, അതുപോലെ തന്നെ ഇഹലോകത്ത് നിന്ന് പരലോകത്തേക്ക് പോകുന്നതിന് മുമ്പ്. ഇതിൽ മക്കാ വിജയത്തെക്കുറിച്ച് വരാൻ സാധ്യത കൂടുതലാണ്.
ഇതിൽ ഒരുപാട് വിശദീകരിച്ച് എഴുതാനുള്ള കാര്യങ്ങളുണ്ട്. മക്ക വിജയം, മദീന, മദീന കരാർ, ബദർ യുദ്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം, അതെല്ലാം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ഉസ്താദിൻ്റെ ഏഴാമത്തെ പാഠം എന്താ ദൗലത്തുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞ ആ പാഠം ഒന്ന് നോക്കിയാൽ വിശദമായിട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റും.